വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ശ്രീ ഗുരുഭ്യോ നമ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മലയാളം കൊല്ലവർഷം 1200-ാം ആണ്ട് നിങ്ങൾക്ക് നടക്കാനിരിക്കുന്ന ഫലങ്ങളെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷം പഠിക്കുവാനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. വരാൻ പോകുന്ന കർക്കിടക മാസം 32-ാം തീയതി വൈകിട്ട് 7:46 ധനുരാശിയിലുള്ള പൂരാടം നക്ഷത്രം രണ്ടാം പാദത്തിൽ ചിങ്ങരവി സംക്രമം നടക്കുന്നതോടുകൂടി 1200-ാം ആണ്ട് പുതിയ മലയാള വർഷം പിറക്കുകയാണ്. അതായത് ഇംഗ്ലീഷ് വർഷം 2024 ഓഗസ്റ്റ് 17-ാം തീയതി മുതൽ 2025 ഓഗസ്റ്റ് 16-ാം തീയതി വരെയുള്ള ഒരു വർഷക്കാലത്തേക്കുള്ള ഫലങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിച്ചാൽ വ്യാഴം ഇടവൻ രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭൻ രാശിയിലും രാഹു മീനൻ രാശിയിലുമാണ്. ലോങ് ടൈം ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥിതികളെ പ്രധാനമായി കണക്കിലെടുത്തുകൊണ്ട് വർഷഫലം കണക്കാക്കുന്നത്. മറ്റുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ച് എല്ലാ മാസവും നമ്മുടെ ചാനലിൽ മാസഫലം ഇടാറുണ്ട്. പിന്നെ 2025 മാർച്ച് 25-ന് ശനി മീനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 14-ന് വ്യാഴം മിഥുനൻ രാശിയിലേക്ക് സംക്രമിക്കുകയും 2025 മെയ് 18-ന് രാഹു മേടൻ രാശിയിലേക്കും കേതു ചിങ്ങൻ രാശിയിലേക്കും വക്രഗതിയിൽ സംക്രമിക്കുമ്പോൾ ഈ ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കുള്ള ഓരോ രാശികളിലുമുള്ള 2.25 നക്ഷത്രക്കാരുടെ ഫലങ്ങളെ വിശദീകരിച്ച് പറയാം. മിഥുനം രാശിയിലുള്ള മകീരം 3, 4 പാദം, തിരുവാതിര, പുണർദത്തിൻ്റെ 1, 2, 3 പാദം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്കും മിഥുന ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ കുജൻ്റെ ദശ, രാഹുവിൻ്റെ ദശ, വ്യാഴത്തിൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ പുതിയ വർഷത്തിന്റെ ആരംഭത്തിൽ കർമ്മപരമായിട്ടുള്ള ഉയർച്ചകളുണ്ടാകും. ഒന്നിൽ കൂടുതൽ തൊഴിലുകളൊക്കെ ചെയ്യാൻ കഴിയും. അതുപോലെ ഒന്നിൽ കൂടുതൽ സ്വത്തുക്കൾ ഒക്കെ വാങ്ങിക്കാൻ കഴിയാൻ വാങ്ങിക്കുവാനും കഴിയും. അടിക്കടി വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ഈ വിട്ടുനിൽക്കൽ അധികവും തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിരിക്കും. വർഷം മധ്യം വരെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക തന്നെ വേണം. കൂടുതൽ ധനപരമായ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുമ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കുവാൻ മറന്നുപോകും. വർഷം ആരംഭത്തിൽ വീട് കെട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് വീട് കെട്ടാൻ കഴിയും. നേരത്തെ കെട്ടിയ വീടൊക്കെ മോടി പിടിപ്പിക്കുവാനും കഴിയും. കൂട്ടുകുടുംബത്തിലൊക്കെ താമസിക്കുന്നവർ സ്വന്തമായി വീട് വെച്ച് മാറി താമസിക്കുവാൻ കഴിയും. ഒന്നിൽ കൂടുതൽ വീട് കെട്ടുവാനും തോട്ടം പോലുള്ള വസ്തുക്കളൊക്കെ വാങ്ങിക്കുവാനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. ഏത് കാര്യവും പിടിവാശിയോടുകൂടി ചെയ്തു തീർക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ എങ്ങനെയെങ്കിലും വിജയിപ്പിച്ചെടുക്കണമെന്ന ചിന്ത മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ശത്രുക്കളെയൊക്കെ ജയിക്കാൻ കഴിയും. കോടതിയിലൊക്കെ വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവയിലൊക്കെ വിജയമുണ്ടാകും. ശത്രുശല്യം കുറയും. വർഷ ആരംഭത്തിൽ അപ്രതീക്ഷിതമായ ധനവരവൊക്കെ ഉണ്ടാകും. വർഷമധ്യത്തിന് ശേഷം ആരോഗ്യനില തൃപ്തികരമായിരിക്കും. വിവാഹപ്രായത്തിലുള്ളവർക്ക് വിവാഹം നടക്കും. മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കാൻ കഴിയും. സന്താനഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്ക് വർഷാവസാനം സന്താനഭാഗ്യമുണ്ടാകും. കലാസാഹിത്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വർഷമധ്യത്തിന് ശേഷം സമയം വളരെ അനുകൂലം തന്നെയാണ്. സമൂഹത്തിൽ നിന്ന് സൽപ്പേരുണ്ടാകും. പിതാവിനും പിതാവിൻ്റെ കുടുംബത്തിലുള്ളവർക്കും വർഷമധ്യത്തിന് ശേഷം വളരെ നല്ല സമയം തന്നെയാണ്. ദമ്പതികൾ തമ്മിൽ ഐക്യത വർദ്ധിക്കും. കമ്മീഷൻ അടിസ്ഥാനത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവർക്ക് സമയം അനുകൂലം തന്നെയാണ്. ഭാഗ്യം നിമിത്തം തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. പൊതുവെ പറഞ്ഞാൽ വർഷത്തിൻ്റെ ആരംഭത്തിൽ ധനപരമായ നേട്ടങ്ങളും മധ്യമമായ ആരോഗ്യവുമാണ്. വർഷ അവസാനം മന്ദമായ ധനനിലയും തൃപ്തികരമായ ആരോഗ്യവുമാണ് ഈ രാശി ലഗ്നക്കാർക്ക് ഫലമായിട്ട് അനുഭവിക്കാൻ കഴിയുക.
ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.